മോദി അധികാരത്തിലെത്തിയതോടെ എൻഫോയ്സ്മെൻ്റ് ഡയറക്ടറേറ്റ് പിടിച്ചുപറി ഡയറക്ടറേറ്റ് ആയി മാറിയെന്ന് CPIM polit bureau അംഗം MA baby. പൊന്നാനിയിൽ ഇടതുപക്ഷത്തിന്റെ റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. LDF Ezhuvathiruthi Cheruvaikkara മേഖലാ റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു MA baby. രാജ്യത്തെ ഏറ്റവും വലിയ കൊള്ളയാണ് ഇലക്ട്രോ ബോണ്ടിലൂടെ BJPയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയത്. 17,000 കോടിയോളമാണ് BJP വിവിധ കമ്പനികളിൽ നിന്ന് തട്ടിപ്പറിച്ചത്. BJPക്ക് ബോണ്ട് നൽകിയ കമ്പനികളിൽ EDയെ പറഞ്ഞയക്കുകയാണ് ഭീഷണിയിലൂടെ. കോടികളാണ് BJP അക്കൗണ്ടിലെത്തിച്ചിരിക്കുന്നത്. BJPക്ക് പണമുണ്ടാക്കാനുള്ള ഉപകരണമായി ED മാറിയെന്നും MA baby പറഞ്ഞു.
ഇന്ത്യ എന്ന് പറയുന്ന വിശാലമായ രാഷ്ട്രീയ വേദി, ആ വിശാലമായ രാഷ്ട്രീയ വേദിയിലെ ഒരു പ്രധാനപ്പെട്ട ഇടതുപക്ഷ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവായ സഖാവ് ആനി രാജയെ തോൽപ്പിച്ചുകൊണ്ടാണോ രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് പ്രവേശിക്കേണ്ടത്? BJPയെ തോൽപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ജയിക്കാൻ പറ്റിയ മണ്ഡലങ്ങളില്ലേ? വയനാടിൽ നിന്ന് കാലൊന്നെടുത്ത് അപ്പുറത്തേക്ക് വെച്ചാൽ തമിഴ്നാടായി. വയനാട് കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള വയനാട്, ആ വയനാടിനെ തൊട്ട് കിടക്കുന്ന സംസ്ഥാനം ഒന്ന് തമിഴ്നാടാണ്, മറ്റൊന്ന് കർണാടകമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമുണ്ട് BJPയെ തോൽപ്പിച്ചിട്ട് കോൺഗ്രസിന് ജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ. ആ സീറ്റുകളൊന്നും തിരഞ്ഞെടുക്കാതെ ഈ കേരളത്തിലെ ഒരു സീറ്റിൽ നിന്ന് മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയും അവരുടെ പാർട്ടിയും അങ്ങനെ തീരുമാനിച്ചാൽ നമുക്കതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇന്ത്യ രാഷ്ട്രീയ വേദിയിലെ ഒരു പ്രധാനപ്പെട്ട മുഖമാണല്ലോ, പ്രധാനപ്പെട്ട ഏകമുഖമല്ല രാഹുൽ ഗാന്ധിയുടേത്. ഇന്ത്യ രാഷ്ട്രീയ വേദിയിൽ ശരത് പവാറുണ്ട്, വളരെ സീനിയറായിട്ടുള്ള നേതാവുണ്ട്, NCPയുടെ നേതാവ് അഖിലേഷ് യാദവുണ്ട്.
കുണ്ടുകടവ് ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ പി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. P Nandakumar MLA, VP Sanu, professor MM Narayanan, CP Muhammad Kunhi, K Babu തുടങ്ങിയവർ സംസാരിച്ചു. എ അബ്ദുറഹ്മാൻ സ്വാഗതവും കെ ദിവാകരൻ നന്ദിയും പറഞ്ഞു.